ഹലോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ വീണ്ടും മൈക്രോ ഗ്രീൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് microgreens ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഇതിപ്പോൾ ഞാനിതുപോലെ കഴിഞ്ഞ ഒരു അഞ്ചാമത്തെ ദിവസമാണിത്. അപ്പോൾ അഞ്ച് ദിവസം മുന്നേ ഞാൻ മുളപ്പിക്കാൻ വെച്ചിരുന്ന microgreens ആണ്. അത് മുളച്ച് ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. അഞ്ചോ ആറോ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഞാനിതിപ്പോൾ എടുത്ത് ജസ്റ്റ് ഒരു മുട്ടക്കൂട്ട് ഉണ്ടാക്കാൻ പോവുകയാണേ. കൂട്ടത്തിൽ ഞാൻ ദാ ഇത്രയും കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, കാബേജ്, ഇത് രണ്ടും ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു വലിയ സവോളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി വേണമെന്നില്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ആ ഒരു പുളിപ്പ് ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. ഇനി നമ്മൾ ദാ ഇത് ഇങ്ങനെ മുറിച്ചെടുക്കുവാണ്. ഞാൻ ആ വേരിൻ്റെ ഭാഗം എടുക്കാറില്ല, ടിഷ്യൂ പേപ്പറിൽ വെച്ചാണ് ഞാൻ microgreens ഉണ്ടാക്കിയത്. അതിൻ്റെ ഇത്രയും ഭാഗം വെച്ച് ഞാനിങ്ങനെ മുറിച്ചെടുക്കുന്നു. ആ മുറിച്ചെടുത്തതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുന്നു. ഞാൻ വേറൊരു വലിയ പാത്രത്തിലിട്ട് കൂടി കഴുകിയെടുത്തായിരുന്നു കേട്ടോ. വേറെ അഴുക്കൊന്നും ഉണ്ടാവില്ല, പയറിൻ്റെ തോടൊക്കെ കാണും. അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മളത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ആ ഇല ഭാഗം മാത്രമായിരുന്നെങ്കിൽ കാണാൻ ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പക്ഷെ തണ്ട് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ സവോളയൊക്കെ നമ്മളതിലേക്ക് ചേർക്കാൻ പോവുകയാണേ. അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും കാബേജും അതൊക്കെ നമുക്ക് ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ടും ചെയ്യാം. ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് ഒന്ന് വാട്ടിയെടുക്കുവാണ്. അധികം വേവേണ്ട കാര്യമില്ല, ഇതെല്ലാം സാലഡായിട്ട് യൂസ് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തു. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കണം. ഞാൻ ഫ്ലേവറിന് ചെറിയ ഒരു സ്പൂണിൽ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മതി. അവസാനമാണ് നമ്മൾ തക്കാളി ചേർത്തത്. തക്കാളി ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആ ഒരു ഒരു പുളിപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കിയേക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്.
ഇനി ആ മുട്ട കൂടി നമ്മളിതിലേക്ക് ചേർക്കുവാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ microgreens കൂടി ഇതിലേക്ക് ചേർക്കുന്നു. ഇതിനെ അങ്ങനെ നമ്മൾ വേവിക്കേണ്ട കാര്യം തന്നെയില്ല, എല്ലാവരും പച്ചയ്ക്കൊക്കെ കഴിക്കുന്നതാണ്. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ആ മുട്ടയുടെ ഒപ്പം ലാസ്റ്റ് മാത്രം ഇതൊന്ന് ഇട്ടിട്ടൊന്ന് വാട്ടി ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുന്നു. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി, ചെറിയ തീയിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മൈക്രോഗ്രീൻസിൻ്റെ ഈ ഒരു മുട്ടക്കൂട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ചുമ്മാ സലാഡ് പോലെയൊക്കെ കഴിക്കാം, അതല്ലെങ്കിൽ ബ്രെഡിൻ്റെയോ ചപ്പാത്തിയുടെയൊക്കെ ഒപ്പം റോൾസൊക്കെ ആക്കിയിട്ട് ഇത് സാൻഡ്വിച്ച് പോലെയൊക്കെ ആക്കിയിട്ട് കഴിക്കാം. Thank you.